നമസ്കാരം, Angel Blessing-ലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ നൈറ്റ് തോട്ട് എന്താണ്, രാത്രികാല ചിന്ത എന്താണ്? Please guide me Mother Universe. First, second. Okay, നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് സെക്കൻഡ് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ തന്നിരുന്ന സ്നേഹം, നിങ്ങൾ കൊടുത്തിരുന്നതായിട്ടുള്ള ആ ഒരു സ്നേഹവും അതുപോലെ തന്നെ നിങ്ങളുടെ കെയറിങ്ങും ഒക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, പല പല വട്ടവും ഈ റിലേഷൻഷിപ്പിനെ നേരെയാക്കാൻ കൊണ്ടുവന്ന നിങ്ങളുടെ എഫേർട്ടിനെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം മിണ്ടാതിരുന്നു കഴിഞ്ഞാലും ശരി തന്നെ നിങ്ങൾ അങ്ങോട്ട് പോയി മിണ്ടുകയും അതൊന്ന് ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ രണ്ടാമത്തെ കാർഡുകാർ നിങ്ങളുടെ ഇടയിൽ നിങ്ങളെ വേദനിപ്പിച്ച നിമിഷത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇടയിൽ തേർഡ് പാർട്ടികൾ വരികയോ അല്ലെങ്കിൽ വാക്കുകളോ പ്രവർത്തനങ്ങളോ കൊണ്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയോ നിങ്ങൾ വാക്കുകളാൽ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. Okay, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്ത് എനർജിയിലൂടെയാണ് ഈ രാത്രി കടന്നു പോകുന്നത്? ഓക്കെ, ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ ഈ ഒരു സമയം അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ തെറ്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ആ ഒരു കുറ്റത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവരെ എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻ സ്റ്റക്കായി പോകുന്നതിന് കാരണമായിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആഴമായി ചിന്തിക്കുകയാണ്. മുന്നോട്ട് പോകണമോ വേണ്ടയോ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തെല്ലാമാണ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷനെ വിട്ട് കളഞ്ഞാൽ എന്തൊക്കെയാണ് വരുന്നത്, നിങ്ങൾ എന്തുമാത്രം വേദനിക്കും, അവരെന്തുമാത്രം വേദനിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായി ആലോചനയും പ്ലാനുകളും എല്ലാം ആയിട്ട് മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഇടയിലെ കുറ്റങ്ങളെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. Okay, please guide me Mother Universe. Reunion സാധ്യതയുണ്ടോ? Please guide me Mother Universe. Reunion സാധ്യതയുണ്ടോ? ഒരു കാർഡ് സെലക്ട് ചെയ്യുക. First, second. Okay, select ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയന് സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കടന്നു വന്ന് നിങ്ങളെ സ്വന്തമാക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളെ വിജയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങളെ വിജയിക്കണം. ഇപ്പം നിങ്ങൾ അവരെ ആഗ്രഹിക്കുന്നു എങ്കിൽ അവരുടെ ഇഷ്ടങ്ങളെ